ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കീയുടെ ഈ കിഴി സ്പെഷ്യൽ വീഡിയോ ആണ്. Very very special video. ചങ്കിൻ്റെ ബർത്ത്ഡേ ആണെന്ന്, സോറി, ഇന്നലെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു.
അതെ,
വലിയ ആഘോഷ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാമല്ലോ എന്താ കാരണം. എന്തായാലും എത്ര വയസ്സാടാ? വയസ്സ് ചോദിക്കാൻ പാടില്ലല്ലേ?
വയസ്സ് ചോദിക്കാൻ പാടില്ല, വേറെ എന്തോ നീ ചോദിച്ചോ?
നീ ചോദിച്ചാലും ആരോട് പറയാൻ നിൽക്കരുത്.
ഒരിക്കലുമില്ല.
ഇവിടെ പ്രശ്നം എന്താ അറിയോ, ഏതാണ്ട് ഒരേ ഏജല്ലേ.
ആ,
ഇവൻ്റെ ഏജ് അറിഞ്ഞാൽ എൻ്റെ ഏജും പുറത്തു വരും.
സത്യം പറയരുത്.
സത്യം പറയരുത്.
നുണ എങ്ങനെയാ പറയാലോ, ഒരു കുഴപ്പമില്ലല്ലോ.
അതെ, നുണ പറയാം. എന്തായാലും ഒരു സത്യം വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ ശരീരത്ത് ഡി ഏജിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അതൊക്കെ ഞാൻ വിചാരിച്ചു ഇനി സത്യം പറയാന്ന് പറഞ്ഞിട്ട് അറിയാണ്ട് ഞാൻ പറയാൻ പോവാണോ അത്.
ഏയ്, ഇത് സത്യമല്ലേ?
ഓ, അത് ചെയ്തിട്ടുണ്ട്.
ഡി ഏജിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കൊരു സ്പെഷ്യൽ ഒരു സർപ്രൈസ് ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു അത്.
അതെ, ഒരുപാട് പേര് സ്റ്റോറി വെച്ചു, പല സ്റ്റാറ്റസൊക്കെ ഇട്ട് എല്ലാവരും സന്തോഷം നൽകി. അതിൽ നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം നമ്മുടെ ചങ്കായിട്ടുള്ള നമ്മുടെ മൈക്ക് മോഹൻ തന്നിട്ടുണ്ടായിരുന്നു. അതായത് മൈക്ക് മോഹനെ നിങ്ങൾക്കൊക്കെ മേ ബി അറിയാൻ വഴിയുണ്ട്.
പിന്നെ ഗോട്ടിന്റെ റിവ്യൂ, അല്ല ഗോട്ടിന്റെ റിവ്യൂ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം മൈക്ക് മോഹൻ.
ആ, അറിയാം.
അതായത് എൻ്റെ സ്ഥാനത്തോടെ വന്നിരുന്ന ആളാണ്.
അതെ.
ആളാണ് റിവ്യൂവിലുണ്ടായിരുന്ന ആളുടെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ആളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളൊരു മ്യൂസീഷ്യനാണെന്നുള്ളത്. നന്നായിട്ട് പാടും, പിന്നെ അതുപോലെ നന്നായിട്ട് മ്യൂസിക് ചെയ്യും.
യെസ്
അപ്പോൾ എന്തായാലും ആൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു റാപ്പ് സോങ് പോലെ.
യെസ്, അത് വരുന്നതിൻ്റെ, അത് ഇടുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് പറയാം, എല്ലാവർക്കും കുറേ പേര് ഇന്നലെ വിഷസ് അറിയിച്ചിട്ടുണ്ട്, കുറേ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും നമുക്ക് ഇത് കുറച്ച് സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നന്ദി മാത്രമുള്ളല്ലേ?
തൽക്കാലത്തേക്ക് ഇപ്പം നന്ദി മാത്രമേ കൊടുക്കാൻ നിർവാഹമുള്ളൂ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വാരിക്കോരി കൊടുക്കും സ്നേഹം.
അല്ലെങ്കിൽ നീ എന്താ കൊടുത്തിട്ടുള്ളത്? അയ്യോ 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 അയ്യോ, സ്നേഹം എപ്പോഴും.
അല്ലേ അവര് പറയട്ടെ ഇല്ലാന്ന്.
അപ്പൊ സ്നേഹപ്പല്ല എന്നാ?
അല്ല ഉണ്ട്, അത് സാധാരണ കൊടുക്കുന്നതിൻ്റെ അത്ര കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൂ.
ആ, അതായത് സ്നേഹം നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് നന്ദി മാത്രമേ ഉള്ളൂ എന്ന്. എൻ്റെ ചങ്കാണ് പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നതാണോ അതോ നല്ലത് പറയാൻ വേണ്ടി വന്നതാണോ?
ആ, അല്ല, നല്ലതിൻ്റെ കൂടെ ഞാൻ എൻജോയ് ചെയ്യാനുള്ളത് ഞാൻ കണ്ടെത്തും, അത്രേ ഉള്ളൂ.
ഉണ്ടാക്കണല്ലോ, ശരിയാ,
എന്തായാലും നമുക്ക് ആ ഒരു സോങ് കേൾക്കാം.
കേക്കാം. ഉള്ള അപവാദമാണ് പറഞ്ഞേക്കുന്നത്, എന്നാലും അത് പിന്നല്ലാണ്ട് ഇവർക്ക് മനസ്സിലായില്ല.
അത് ശരി, എനിക്ക് ചിലതൊന്നും മനസ്സിലായിട്ടില്ല.
ഇത് ഞാനിത് കേട്ടോണ്ട് നിന്നിട്ട് ഞാൻ ആലോചിച്ചു, ഇതൊക്കെ എപ്പ
ഓക്കെ, എന്തായാലും കേൾക്കാം.
കേക്കാം.
ഞാനിൻ പിറന്നാൾ ദിനം ഉയരണം വാനോളം ദിനം.
അറിവോടെ ഉള്ളൊരു മനം പുകളേറും നാളോ ഈ ദിനം.
ആ ഇതൊക്കെയാണ് ഞാൻ.
ഇവനോ ജീവൻ തുടിപ്പ്, അവനാണ് ജിനേഷ് ഫിലിപ്പ്.
അഹങ്കാര ജിനേഷ് ഫിലിപ്പ് എന്നോ? ആ
കിട്ടിയോ ഇന്ന് പുതുക്കോടി, കളഞ്ഞിട്ടാതെ നിൻ കുഞ്ഞു താടി. ലുക്കിലാണ് മച്ചാൻ കേടി, പുകളോടെ വാഴ്ത്തിടാം ഞാൻ പാടി. ഫിലിപ്പ് ജിനേഷ് ഫിലിപ്പ്.
ഏയ് ഏയ്
സാധനം കൊള്ളാല്ലേ?
തീർന്നോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു തുടങ്ങാനുള്ള ടൈം കിട്ടിയില്ല അല്ലേ?
ഇതെന്ത് കോപ്പിലെ പരിപാടിയാ?
നിൻ പിറന്നാൾ ദിനം ഉയരണം വാനോളം ദിനം.
എന്നാ ഇപ്പൊ തന്നെ തുടങ്ങിക്കോ. അതിന്
അറിവോടെ ഉള്ളൊരു മനം, പുകളേറും നാളോ ഈ ദിനം. ഇവനോ ജീവൻ തുടിപ്പ്, അവനാണ് ജിനേഷ് ഫിലിപ്പ്.
അഹങ്കാര ജിനേഷ് ഫിലിപ്പ് എന്നോ? ഇത് ചോദിക്കണം, വിളിച്ചു ചോദിക്കണം അത്.
കിട്ടിയോ ഇന്ന് പുതുക്കോടി, കളഞ്ഞിട്ടാതെ നിൻ കുഞ്ഞു താടി.
ഏ
ലുക്കിലാണ് മച്ചാൻ കേടി, പുകളോടെ വാഴ്ത്തിടാം ഞാൻ പാടി.
കുഞ്ഞു താടിയാണോ? കുഞ്ഞു താടിയാണോ അത്?
ഫിലിപ്പ് ജിനേഷ് ഫിലിപ്പ്.
ആ ഒരു ഫോട്ടോ എൻ്റെ ഫേവറേറ്റ് ഫോട്ടോ കേട്ടോ.
ഏത് ഫോട്ടോ?
ആ നീ എഡിറ്റ് ചെയ്ത് തന്ന ഫോട്ടോ. ആ മോതിരം അങ്ങനെ മീശ വിരിച്ചോണ്ടിരിക്കണേ, ആ റെഡ് കളർ മോതിരം. ഓ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഫേവറേറ്റ് ഫോട്ടോയിലൊന്നാണ്. പിന്നെ പല ചോദ്യങ്ങളും ഇതിനകത്ത് അവൻ ചോദിച്ചിട്ടുണ്ട്.
നേരിട്ട് വിളിച്ചു ചോദിക്കാം, എൻ്റെ ചെറുക്കൻ അഹങ്കാരിയാണ് എന്നുള്ള രീതിയിലാണ്.
അവന് രാത്രി അല്ല വൈകുന്നേരമാണ് ഇത് അയച്ചത്. എന്നിട്ട് വൈകുന്നേരം വിളിച്ചിട്ട് അവൻ ചോദിക്കുന്ന കാര്യം ഇതാ, കിട്ടിയോ പുതു കോടി? ആ രാവിലെ കൊണ്ടേ തന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു രസമുണ്ട്.
കൊടുക്കാം നമുക്ക്. ആ അതിന് രസമുണ്ട്. ആഹാ, മാത്രല്ല അതിൽ അങ്ങനെ ചോദ്യം വരുമ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്.
അവനെ വിളിക്കടാ.
ഞാൻ അവിടെ ചങ്കാടില്ല, ഞാൻ എന്തെങ്കിലും കൊടുത്തോ എന്നുള്ളൊരു ചോദ്യം വരില്ല അവിടെ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാട്ടോ ആ ചോദ്യം.
ആ ആ ഞാൻ ഉണ്ട കൊടുക്കും. അല്ല, കുഴിമന്തിയായിരുന്നു നമ്മുടെ മെയിൻ പരിപാടി.
അത്
ചെറുക്കന് നോമ്പായതുകൊണ്ട് പറ്റില്ല.
യെസ്, വിളി വിളി വിളി.
ഓക്കെ, എന്തായാലും ഷെബീബിനെ വിളിക്കാം. ആളാണ് ഇതിൻ്റെ ലിറിക്സും. അപ്പോൾ ആ മൈക്ക് മോഹൻ.
ഷെബീബ് മൈക്ക് മോഹൻ ലിറിക്സ് ഒക്കെ പെട്ടെന്ന് എഴുതി ഉണ്ടാക്കിയാന്ന് പറഞ്ഞു കേട്ടോ. എനിക്കറിയില്ല, എന്നോട് അങ്ങനെ പറഞ്ഞത്.
ആ ആ അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്,
അടി കിട്ടാണ്ട് നോക്കിക്കോ.
മിക്കവാറും അടിക്കും.
ഹലോ.
ഹലോ,
ആ പറ.
എവിടെ?
ഞാൻ അവിടെ പുറത്തുണ്ട്, പുറത്താ.
ആ എന്നാ അകത്ത് കയറ്,
ഏ
പുറത്താണെങ്കിൽ അകത്ത് കയറുന്ന്.
ആ, ഇപ്പൊ കേറും വണ്ടിയിലാ.
രണ്ട് തരാനുണ്ട്.
എന്താ വിളിച്ചേ?
അല്ലേ, ഞങ്ങളൊരു വീഡിയോയിലാണ്.
ആ, അമ്മ കഴിഞ്ഞിട്ട് വിളി.
ആ അങ്ങനെയല്ല, ഇതിൽ നിന്റെ ആവശ്യമുണ്ട്. നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
മനസ്സിലായില്ല. ഇപ്പൊ വീട് ചെയ്തോണ്ടിരിക്കാണോ?
നിന്റെ ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിനെന്താ?
ആ നിന്റെ
ആ
സ്പെഷ്യൽ ഗിഫ്റ്റ് ഇല്ലേ നമ്മുടെ ജിനേഷിന് കൊടുത്തേ ബർത്ത്ഡേ ഗിഫ്റ്റ്, അതിൽ ചില ലിറിക്സ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ആ ആ ആ
എന്താണ് അതിൽ ഉദ്ദേശിച്ചത്? ജിനേഷിന് അഹങ്കാരാണെന്നോ? എന്താണ് അതിൽ പറഞ്ഞത്? എൻ്റെ ചെറുക്കന് അഹങ്കാരാണെന്നോ?
അങ്ങനെയല്ല, അതിലൊരു സംഭവം എന്താണെന്നറിയോ?
ആ എങ്ങനെ? ആ
ഇന്നലെ ഇതൊക്കെ കഴിഞ്ഞ് രാത്രി ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് ഞാൻ കുറെ തെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്ത്
അല്ല, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഈ സോങ് കേട്ടപ്പോ തന്നെ മനസ്സിലായി നീ ചെയ്തത് മൊത്തം തെറ്റാണെന്നുള്ളത്. അത് വിട്.
അതില് ഇല്ലാത്തതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, കുറെ കള്ള എഴുതിയിട്ടുണ്ട്.
ആണല്ലേ? ഇല്ലാത്തൊന്നല്ല, സത്യമൊക്കെ തന്നെയാണ്. നല്ല ചെറുക്കനാണ്.
ഇല്ല, ഒന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ലുക്കിലാണെങ്കിൽ മച്ചാൻ കേടിയുന്നില്ലേ,
ആ,
ആ
അത് കറക്റ്റല്ലേ?
ആ ശരിയാ, കേടിയാണ്.
അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കേടിയാണല്ലോ, അത് കറക്റ്റാണ്.
പിന്നെ താടി, കുഞ്ഞി താടിന്നോ എന്താ പറഞ്ഞത്?
അതൊരുമാതിരി
നിങ്ങളെന്റെ വലിയ താടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കൂലേ, ചെരിഞ്ഞിരിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതില് ചേർത്ത് കുഞ്ഞു താടിയല്ലേ ആദ്യം വലിയ താടി ഉണ്ടെങ്കിൽ.
അത് ശരിയാണ്. നിന്റെ താടി വെച്ച് റിലേറ്റ് ചെയ്യുമ്പോൾ ഇത് ചെറിയ താടിയാണ്.
അത് കുഞ്ഞിതാ.
അത് ശരിയാ. ഹലോ,
അല്ല, കാര്യമായിട്ട് വീഡിയോ ഒന്ന് വിളിക്കണേ.
ആ
പിന്നല്ലാണ്ട്.
നിന്റെ കഴിവെല്ലാവരും അറിയട്ടടാ. നീ ഇന്നലെ ഞങ്ങളെ വിളിച്ചിട്ട് വീഡിയോ സ്പെഷ്യൽ ചെയ്യണം, അതിൻ്റെ ഇടയിൽ കോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞതൊക്കെ അറിയട്ടടാ എല്ലാവരും. അല്ലേ, ഇവൻ thanks പറയാൻ വിളിച്ചാടാ.
അങ്ങനെയല്ല,
എടാ, ഞാൻ പറഞ്ഞില്ലേ സംഭവം കിട്ടലായിട്ടുണ്ടോ?
ആ നന്ദി മാത്രമേ ഉള്ളല്ലേ?
അതത്രേ ഉള്ളൂ, നന്ദി മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചു വെച്ചേക്കാണോ?
ഇതിപ്പോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഇവൻ എങ്ങനെ കേട്ടോ? നീ പുറത്തെന്ന് പറഞ്ഞത് ഈ വീടിന് പുറത്താണോ? റൂമിന് പുറത്ത്?
ഇത് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഇവൻ ചോദിച്ചേ ഉള്ളൂ, നന്ദി മാത്രമേ ഉള്ളൂലേ എന്ന്.
ആ
അതേപോലെ തന്നെ ഉണ്ട് നീയും ചോദിക്കണ്. എന്തുവാടാ ഇത്?
ആ അല്ല, ഇങ്ങനെയാണെങ്കിലേ പിന്നെ ഒരു പ്രാവശ്യം കൂടെ തന്നെ വിളിക്കേണ്ടി വരും.
ഇതൊക്കെ എല്ലാവരും ചോദിക്കുന്നടാ. ആ എന്തിനാ?
വേറൊരു സർപ്രൈസ് ഉണ്ട്.
ഇനിയും സർപ്രൈസോ?
അത് ശരി. ആ ഓക്കെ,
ഇപ്പനെന്താ സർപ്രൈസ് തരാൻ വേണ്ടിയിരിക്കുന്ന ആളോ?
അതാണ് ഇരിക്കട്ടെ. ഇത് പറയ്.
ആ ആ
അല്ല, ഇതിൽ എന്താ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് ഈ ഒരു സോങ് ചെയ്യുമ്പോൾ അതിൽ ആർക്കെങ്കിലും പ്രത്യേകം നിന്നെ സഹായിച്ചതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും നന്ദി പറയാനുണ്ടോ?
സ്പെഷ്യൽ thanks
സഹായിച്ചതിന്റെ സോങ് ചെയ്തു തന്നാളും അല്ല, വർക്ക് ചെയ്തു തന്നാളും നന്ദി പറയണ്ടേ?
ആ അതാ ഞാൻ ചോദിച്ചത്. സോങ് പാടിയതാരാ?
എന്റെ ഫ്രണ്ട് എറണാകുളത്തുള്ള
ഓക്കെ,
പേര് പറയും.
പേരെന്താടാ?
Jobin. Jobin.
Jobin bro, thanks.
Jobin, okay. എന്തായാലും നന്നായിട്ട് പാടിയിട്ടുണ്ട്, നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ചിലതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, റാപ്പല്ലേ?
അല്ല, കാര്യമായിട്ട് വീഡിയോ വീഡിയോ എന്നാണോ?
ഏ
ആടാ
ആടാ, എന്താ ഇഷ്ടമായില്ലേ?
അല്ലേ, അതൊക്കെ പുറത്തിറങ്ങിയാലല്ലേ അറിയുള്ളൂ.
ആ.
ആ വീഡിയോ വരുമ്പോ കണ്ടാ മതി. ഷെബീബിനോട് സ്പെഷ്യൽ thanks ആർക്കെങ്കിലും പറയാനുണ്ടോന്ന് വെച്ചപ്പോ, ഹേയ് ഞാൻ ഒരാൾക്കും സ്പെഷ്യൽ thanks ഒന്നുമില്ല, ഞാൻ തന്നെ മൊത്തം.
ഏ
എനിക്കങ്ങനെയൊന്നുമില്ല.
അയ്യോ,
പിന്നെ വീഡിയോ എന്നാണെങ്കിലേ
ആ
ഞാൻ ആരാന്നറിയില്ലല്ലോ.
അതെ ആർക്കറിയില്ല.
അതൊക്കെ പറഞ്ഞ് മൈക്ക് മോഹനാണെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ്.
ഇവിടെ നാണം കെടും.
എന്നാ പറഞ്ഞോ, നീ എന്നെ അങ്ങ് പറഞ്ഞേക്ക്.
അതല്ലേ ഞാൻ അത് പറയണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ.
അന്നല്ലേ ഇങ്ങ 7-ാം തീയതി മറ്റേ വിജയ് വലിച്ചു കീറി കൊന്നത്, ഈ പിന്നെ വന്നോ?
ഏത്? ആ തന്നെ അതെ, എപ്പോഴാ വന്നെന്നറിയോ?
5-ാം തീയതി.
ഉറക്കത്തിന്ന് വിളിച്ചോണ്ടിട്ട് വെളുപ്പിനെ 3 മണിക്കൊക്കെ വന്നേക്ക്.
അയ്യോ,
എന്തായാലും ഗോട്ട് സിനിമയിലെ വില്ലൻ മൈക്ക് മോഹൻ ഞങ്ങൾക്ക് തന്ന ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കിതിൻ്റെ തമ്പനിയിൽ കൊടുക്കാം.
തീർച്ചയായിട്ടും.
എങ്ങനെ ഇരിക്കും?
Thank you thank you.
വിറ്റ് പോണ്ടേ, വിറ്റ് പോണ്ടേ? അതായത് ഈ വീഡിയോ വിറ്റ് പോകണ്ടേ?
വീഡിയോ അതിന് കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ലല്ലോ. അത് പെട്ടെന്ന് കുറച്ച് രണ്ട് ഫോട്ടോസ് ചെയ്താ.
ആ അതാ ഞാൻ പറഞ്ഞത്, ഒന്നുമില്ല, അത് വ്യൂസ് കയറില്ല.
ആ
അതോ ഏതോ ഒരുത്തൻ്റെ ബർത്ത്ഡേ, ഏതോ ഒരുത്തൻ ചെയ്ത ഒരു ഊളപ്പാട്ടും എങ്ങനെ കയറും വ്യൂസ്? ഞങ്ങളത് ഗോട്ട് വെച്ച് വിറ്റോളാം.
പക്ഷേ പക്ഷേ ഷെബിയെ,
ഓക്കെ,
ആ
ഒന്നാ കേട്ടോ.
ഏതോ ഒരുത്തന്റെ ബർത്ത്ഡേ പറയണേ കേക്കണേ, ഏതോ ഒരുത്തന്റെ ബർത്ത്ഡേ ഏതോ ഒരുത്തൻ ചെയ്തത്, പക്ഷെ എൻജോയ് ചെയ്തത് മൊത്തം അളിയനാ.
ഞാൻ ഏത്
ഫുള്ള് ഡാൻസ് ഒക്കെ ആയിരുന്നു.
പിന്നെ
വീഡിയോ വരുമ്പോ കാണാം.
ആ പറ.
ആദ്യം വിളിക്കുമെന്ന് പറയുകയാണെങ്കിലേ ഞാനത് പുറത്തായി പോയി. അല്ലെങ്കിൽ ഞാൻ രണ്ട് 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 വരി പാടി തന്നെ.
ഓ അങ്ങനെ ഞാൻ കരുതി വിളിക്കുന്ന അറിയുന്നെങ്കിലേ ഞാൻ ആൾറെഡി മേക്കപ്പ് ഒക്കെ ഇട്ട് നിന്നേനേന്ന്.
അതല്ലേ, ഇനി അതോടെ സഹിക്കാൻ വയ്യാതെ ഇത്.
മേക്കപ്പ് ഇട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ലടേ.
ഓഡിയോ ഓഡിയോ.
ഇത് മറ്റേ പറഞ്ഞ ഒറ്റ ഫോട്ടോ കേൾക്കൂല മിസ് അല്ലേ.
അല്ല നീ ഒന്ന് പാടിക്കേ, കേൾക്കട്ടെ.
ഇപ്പൊ പുറത്താണ് ഷോപ്പിലുള്ളത്.
ആ
അത് ശരി, ഓക്കെ
അല്ലെങ്കിലേ ഭ്രാന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആൾക്കാരെ വട്ടെന്ന്.
ഓക്കേടാ. എന്തായാലും ഞങ്ങൾ വെക്കുകയാണ്.
Okay, thank you.
Anyway അടിപൊളിയായിരുന്നു, സൂപ്പർടാ.
ഓക്കേടാ, thank you thank you.
Continue ചെയ്യ്
എന്ത് ചെയ്തോണ്ടിരിക്കണേണോ
ഇതൊക്കെ തന്നെ. ആ അതായത് കഴിവ് തെളിയിച്ച് കഴിവ് തെളിയിച്ചൊരു കഴിവേറിയാവ്.
ഇത്? അതല്ലേ,
ആ
അത് ഓൾറെഡി ആണെന്ന്.
നമ്മൾ മൂന്ന് കൈവേറിയാളാവൂലേ?
ഞങ്ങളൊക്കെ ആൾറെഡി കഴിവേറിയാണ്,
ആ ഇവനും കൂടി ആയ മൂന്നാവും.
അതറിയാലോ.
അല്ല, വേറെ ഇതെന്താന്ന് പറയാ, ഈ ബർത്ത്ഡേ സോങ്ങും വെഡിങ് സോങ്ങും ഇതൊക്കെ ചെയ്ത് ചെയ്ത് ഭ്രാന്ത് പിടിച്ചു.
ആ
അപ്പൊ ജസ്റ്റ് വെറുതെ ഒന്ന് മാറ്റി ചെയ്തതാ.
ഇതിനടിയിലൂടെ
നൈസായിട്ട്.
ആ അറിയിച്ചോ അറിയിച്ചോ, എല്ലാം അറിയിച്ചോ.
ആ വെഡിങ് സോങ് ഒക്കെ ചെയ്യാറുണ്ട്.
ആ ശരി.
You ready വല്ലാത്ത.
അയ്യോ,
വെറുതെ അല്ല നിന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് താടിൻ്റെയും മുടിൻ്റെ അടിയിൽ.
ആ
പുറത്ത് വരരുത്, അകത്തന്നെ കയറിക്കോ പോടുന്ന്.
താടീനെ മുടീനെ ഇടയില്
ഹലോ, ഓക്കേടാ, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ,
ഓക്കെ എന്നാ ഞാൻ ആ ഓക്കേടാ.
സൂപ്പർ. ഓക്കേടാ, ശരി,
ആ ഓക്കെ.
ഓക്കേടാ. ആ ഓക്കേ, ആ കട്ടാവടാ.
കട്ടാവടാ അല്ലേ?
അപ്പോൾ എന്തായാലും ഈ മഹാനാണ് അത് ചെയ്തത്.
അയ്യോ,
നിങ്ങളെയും കൂടി കേൾപ്പിച്ച് നിങ്ങളെ കഷ്ടപ്പെടുത്തണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, അതിനുവേണ്ടി കൊണ്ടുവന്നതാണ്.
തീർച്ചയായിട്ടും വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത് നമുക്കൊന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ. ഞാൻ വിചാരിച്ചത് ആരുടെ ബർത്ത്ഡേ സ്പെഷ്യൽ, ഇന്നലെ ആണെങ്കിൽ ഓക്കെ, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അത് മറ്റേ അയച്ചെന്ന വീഡിയോ ഉണ്ടെന്ന്, അത് വെച്ചിട്ട് ചെയ്യാം. എന്താണെങ്കിലും വീഡിയോ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ,
എന്താണെങ്കിലും ഒത്തിരി എന്താ പറയുക, ഒരുപാട് നന്ദിയുണ്ട്
അതായത് വിഷസ് അറിയിച്ചവർക്കും നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.
എല്ലാവർക്കും, ഒത്തിരി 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 നന്ദി തീർച്ചയായിട്ടും.
സ്നേഹവും സ്നേഹം ഇവൻ തരില്ല, ഇവൻ നന്ദി മാത്രമേ തരുള്ളൂ.
അപ്പം
തെണ്ടിയാണ് തെണ്ടി.
അത് അവർക്കറിയാടാ, നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ചോദിച്ചു നോക്കിയാ മതി.
ഔ ഔ അതിൻ്റെ അടിയിലൂടെ
കുട്ടി ആയതുകൊണ്ട് അറിയാത്തോണ്ടാ, ചോദിച്ചു നോക്കിയാ മതി. ഇതവിടെ ചോദിക്കണം എന്ന് പറഞ്ഞില്ലേ,
ആരെ വിളിച്ച് ചോദിക്കണം എന്നാ ഞാൻ ചിന്തിക്കണേ.
അതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
Okay, bye.